Maruti Suzuki BREZZAയാണ് വണ്ടി. brezza 2019 വണ്ടി. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റിയറിങ്, നമ്മൾ ഈ പവർ സ്റ്റിയറിംഗ് ഒക്കെ ആണെങ്കിൽ സ്റ്റിയറിങ് വർക്കിംഗ് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചില സമയത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയ ടേണിങ്ങൊക്കെ ചെറുതായി ഇങ്ങനെ വളക്കുന്ന സമയത്ത് ഒരു പിടുത്തം, ഒരു ടിക് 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 ഇങ്ങനെ ആയിട്ട് വരുന്നു. കറക്റ്റ് ആ ഒരു സ്മൂത്തില്ല, അതായത് കംപ്ലൈൻറ്റ് കണ്ടാ. ഈ സ്റ്റിയറിങ് ചില സമയത്ത് ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഒരു പിടുത്തം ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഫ്രീ ആവുന്നില്ല. അതിന് പകരം ഇങ്ങനെ ഇങ്ങനെ ഒരു കട്ടിങ്, ഒരു ചെറിയ ചെറിയ കട്ടിങ് കട്ടിങ് പിടുത്തം പിടുത്തം വരും. കണ്ടാ കണ്ടാ ഇപ്പോൾ ഈ വളവ് നേരെയാക്കുന്ന സമയത്തുണ്ടാ അങ്ങനെ ഒരു ചെറിയൊരു സൗണ്ടും കേൾക്കാം. അതാണ് കംപ്ലൈൻറ്റ് ഈ വണ്ടിയുടെ. മിക്കവാറും സ്റ്റിയറിംഗ് കോളത്തിൽ വരുന്ന അതിൻ്റെ അകത്ത് വരുന്ന ആ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടറും അതിൽ അറ്റാച്ച് ചെയ്യുന്ന ആ ഗിയർ, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഗിയർ വരും. ആ ഗിയറിൻ്റെ ടൈറ്റ് ആകാൻ സാധ്യത കൂടുതലും. നമ്മളിതുപോലെ ടേണിങ്, ചെറിയ ടേണിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആ ടേണിങ് സ്ട്രൈറ്റ് ആകുമ്പോൾ നമ്മൾ ആ സ്റ്റിയറിംഗ് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഇതാക്കുമല്ലോ. സ്റ്റിയറിംഗ് സ്ട്രൈറ്റ് ആകുന്ന സമയത്ത് ഇങ്ങനെ ഒരു പിടുത്തം വരിക കണ്ടാ. സ്റ്റിയറിങ് ഇതാക്കുന്ന സമയത്ത് ഒരു ചെറിയ പിടുത്തം രണ്ട് സൈഡിലേക്കുണ്ട് കണ്ടാ. ഒരു ചെറിയ ടിക് ടിക് സൗണ്ടും കേൾക്കും, ഒരു പ്ലാസ്റ്റിക് ഇങ്ങനെ ടച്ച് ചെയ്ത് വിടുന്ന വിടുന്ന പോലെ. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വർക്ക് എന്ന് പറഞ്ഞാൽ Maruti Suzuki Brezza. Maruti Suzuki Brezza 2019 model വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത്, ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ നമ്മൾ ചെറിയൊരു ആംഗിളൊക്കെ തിരിക്കുന്ന സമയത്ത് ചെറിയൊരു പിടുത്തം, ഇങ്ങനെ ഇങ്ങനെ ചെറിയ കട്ടിങ് കട്ടിങ് പിടുത്താണ്. ഫുൾ ടേൺ ചെയ്യുന്ന സമയത്തില്ല, ഇങ്ങനെ ഒരു ടേൺ ചെയ്യുമ്പോൾ യു ടേൺ ഒക്കെ തിരിക്കുന്ന സമയത്ത് അതിന് കംപ്ലൈൻറ്റ് ഇല്ല. ചെറിയൊരു ആംഗിൾ തിരിക്കേണ്ടി വരും. നമ്മുടെ റോട്ടിൽ, മെയിൻ റോട്ടിൽ തന്നെ ചെറിയൊരു ആംഗിൾ തിരിക്കേണ്ടി വരുന്ന സമയത്ത് ഇതുപോലെ ചെറിയൊരു ഇങ്ങനെ കട്ടിങ്, ഇങ്ങനെ ഇങ്ങനെ ഒരു കട്ടിങ് കട്ടിങ് വരും, ചെറിയ ചെറിയ പിടുത്തം പിടുത്തം പോലെ, ഇങ്ങനെ ഫുള്ള് ഫ്രീ ആയിട്ടില്ലാതെ ചെറിയൊരു എന്തോ ഒരു പ്ലാസ്റ്റിക് കൊടുക്കണ പോലത്തെ ഒരു ഫീലാണ്. അപ്പോൾ എന്തായാലും അത് brezza, അതുപോലെ സ്വിഫ്റ്റ്, അതുപോലെ റിറ്റ്സ്, അതുപോലെ ബലേനോ, ഈ മോഡൽ വണ്ടികൾക്കൊക്കെ കോമൺ ആയിട്ട് വരുന്ന കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയി ചെക്ക് ചെയ്യണം. സ്റ്റിയറിങ്ങിൻ്റെ താഴെ ഭാഗത്താനുള്ള സാധ്യതയില്ല, കൂടുതൽ ഈ സ്റ്റിയറിംഗ് കോളത്തിൻ്റെ കംപ്ലൈൻ്റ് ആണ് വരാൻ സാധ്യത. നമ്മളെന്തായാലും വർക്ക്ഷോപ്പിലെത്തി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കൂടാം. ഇതിൻ്റെ ചെയ്യുന്ന പറഞ്ഞാൽ സ്റ്റിയറിങ്ങിൻ്റെ ഈ ഒരു വീല്, സ്റ്റിയറിങ്ങിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഒരു ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് ആദ്യം ഫസ്റ്റ് ടൈം ഈ എയർ ബാഗ് അഴിക്കണം. Air bag, steering air bag വരുന്ന മോഡലായതുകൊണ്ട് എയർ ബാഗ് അഴിക്കണം. എയർ ബാഗ് അഴിക്കുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് രണ്ട് ഹോൾ വരുന്നുണ്ട്.
അതുപോലെ ഈ സൈഡിലും ഒരു ഹോൾ വരുന്നുണ്ട്. അങ്ങനെ രണ്ട് ഹോൾ വരുന്നത്. ഈ രണ്ട് ഹോളിൽ കൂടെ തെക്കിയിട്ട് ഒരു മൈനസ് ഇട്ട് സ്ക്രൂ ഡ്രൈവർ ജസ്റ്റ് തെക്കി കഴിഞ്ഞാൽ എയർ ബാഗ് പുറത്തേക്ക് വരും. ഈ എയർ ബാഗ് പൊസിഷൻ മൊത്തം ഇങ്ങനെ പുറത്തേക്ക് വരും. അതിനുശേഷം അതിൻ്റെ അടിയിൽ ക്ലോക്ക് സ്പ്രിങ് വരും. ക്ലോക്ക് സ്പ്രിങ് അഥവാ സ്റ്റിയറിംഗ് റീൽ എന്നൊക്കെ പറയും. ആ സ്റ്റിയറിംഗ് റീലിങ് പുറത്തേക്ക് ഊരിയെടുക്കുക. ആ സ്റ്റിയറിംഗ് റീൽ പുറത്തേക്ക് ഊരിയെടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻസുലേഷൻ ടാപ്പോ അല്ലെങ്കിൽ മാസ്കിൻ ടാപ്പോ ഉണ്ടോ, അത് ആ സ്റ്റിയറിംഗ് റീലിൻ്റെ റൗണ്ടിൽ ലോക്ക് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ സ്റ്റിയറിംഗ് റീല് റൗണ്ട് കറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് സെൻറ്ററാക്കി വെക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ചെയ്തു. അങ്ങനെ അത് ചെയ്യാൻ ശേഷം ബാക്കി സ്റ്റിയറിംഗ് വീൽ അഴിച്ചെടുക്കുക. അതിന് ശേഷമാണ് കോൾ അയക്കുക. അങ്ങനെ കോൾ അയച്ചിട്ടാണ് നമ്മൾ ഈ സ്റ്റിയറിംഗ് കോളം മൊത്തത്തിൽ ഇങ്ങനെ അഴിച്ചെടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. സ്റ്റിയറിംഗ് കോളം അഴിക്കണമെങ്കിൽ ഒന്ന് മെയിനായിട്ട് ഇവിടുത്തെ ഒരു നട്ട്, ഈ ഒരു നട്ട്, അതുപോലെ ഇവിടെ ഒരു നട്ട്, ഈ രണ്ട് നട്ട്. അതിന് ശേഷം ഇവിടെ പുറകിലെ നട്ടുണ്ട്, ഇത് അഴിക്കേണ്ട ആവശ്യമില്ല. ഇതും ഈ ഒരു നട്ടും അഴിക്കേണ്ട ആവശ്യമില്ല. അത് ഇവിടെ ഈ സ്റ്റിയറിങ്ങിൻ്റെ ഈ മൊത്തത്തിൽ ഡാഷ്ബോർഡിൻ്റെ ബീമിൽ വരുന്നൊരു ക്ലാമ്പാണ്. അപ്പോൾ ആ ക്ലാമ്പിൽ പിന്നെ ഉള്ളത് ഈ ഒരു ബോൾട്ടാണ്. ഒരു 10-ൻ്റെ ബോൾട്ട് നീളത്തിൽ ഇവിടം വരെ നീളതാണ്. ഈ ഒരു എന്റെ ഉണ്ടാ ഈ നട്ട്, ഈ ഒരു 12 നട്ട് വരെ നീളമുണ്ട്. ഇത്രയും നീളത്തിലുള്ള കേട്ടോ, ഏകദേശം ഒരു 15 സെൻറ്റിമീറ്ററിൽ നീളമുണ്ട്. ആ നീളത്തിൽ ഈ 10-ൻ്റെ ബോൾട്ടിൻ്റെ ഈ ഹെഡിൻ്റെ സൈസ് 10 വരികയാണെങ്കിൽ അതിൻ്റെ പുറകിലിടുന്ന നട്ട് 14 വരും, അല്ല 12 വരുന്നത്. നോക്ക്, അപ്പോൾ ഈ ഒരു വലിയൊരു ബോൾട്ടും ഈ നട്ടും ഈ നട്ടും, ഈ ഫ്രണ്ടിലത്തെ രണ്ട് നട്ട് മാത്രം അഴിച്ചാൽ മതി. പുറകിലത്തെ ഈ നട്ടും ഈ നട്ടും അഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് ശേഷം ഫുള്ളായിട്ട് അഴിച്ചെടുക്കുക. അതിന് മുമ്പ് ഈ യൂണിവേഴ്സിൽ അഴിച്ചെടുക്കുക. യൂണിവേഴ്സിൽ അഴിക്കുമ്പോൾ ഇവിടുത്തെ ഈ ബോൾട്ട് ലൂസ് ചെയ്യുക, താഴെ അവിടെ വരുന്ന അത് ബോൾട്ട് ലൂസ് ചെയ്ത് അഴിച്ചെടുക്കുക. ഇവിടെ ഈ കോളത്തിൻ്റെ ഇങ്ങനെ ഈ മോട്ടറിൻ്റെ ഈ ഭാഗത്ത് വരുന്നുണ്ട്. ഈ കോളത്തിൻ്റെ ഇവിടെ ഒരു ബോൾട്ടുണ്ട് മുകളിൽ, ഈ ഒരു ബോൾട്ടും കൂടി അഴിച്ചെടുത്ത് നമുക്കിതിങ്ങനെ പൊക്കി എടുത്തിട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അതിനുശേഷം അതൊക്കെ ചെയ്യാം. സ്റ്റിയറിംഗ് കോളം മൊത്തത്തിൽ അഴിച്ചെടുത്തിട്ടുണ്ട്. വണ്ടിയിൽ നിന്ന് അഴിച്ചെടുത്ത് ഇതോടെ സെറ്റാക്കി ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇതിൻ്റെ ഈ ഒരു പുറകിലെ വശത്ത്, ഈ ഒരു പുറകു വശത്താണ് അതിൻ്റെ മോട്ടർ വരുന്നത്. ഈ ഒരു ഭാഗത്ത് പുറകുവശത്ത് നിന്ന് ഞാനിവിടെ തിരിച്ചു വെച്ചത്. അപ്പോൾ ഇവിടെ നിന്ന് മോട്ടർ അഴിച്ചെടുത്തിട്ടുണ്ട്. മോട്ടറിൻ്റെ രണ്ട് 12-ൻ്റെ ബോൾട്ട് ഉണ്ടാകും. ഈ രണ്ട് പൊസിഷനിൽ വരുന്ന 12-ൻ്റെ ബോൾട്ട് അഴിച്ചെടുത്ത് മോട്ടറിനെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അത് ആ മോട്ടറിൻ്റെ രണ്ട് ബോൾട്ടും അതിൻ്റെ ബാക്കി ഇതിൽ കോളത്തിൽ വരുന്ന ഈ ഒരു കവർ, ഇവിടെ ഒരു കവർ വരുന്നുണ്ടാ, ഈ ഒരു കവറിൻ്റെ രണ്ട് ബോൾട്ടാണ്. ഈ രണ്ട് കവർ ബോൾട്ട് അഴിക്കുന്നതിന് മുമ്പ് അവിടെ ഒരു സർക്ലിപ്പ് വരും, ഒരു വലിയൊരു സർക്ലിപ്പ്. ഇതാ ഒരു വലിയ സർക്കിൾ, വലിയ സർക്കിൾ മീൻസ് ഈ ഒരു റൗണ്ട് വലിയൊരു സർക്ലിപ്പ് ആണ് ഈ സൈഡിൽ വരിക. എങ്കിൽ മാത്രമേ ഈ കവർ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റൂ. അപ്പോൾ ഈ കവർ ഇങ്ങോട്ട് അഴിച്ചെടുക്കുന്നതിന് മുമ്പ് ഇവിടെ വേറൊരു റാഡ് വരുന്നുണ്ട് കേട്ടോ. സ്റ്റിയറിംഗ് കോൾ നമ്മൾ വണ്ടിയിലേക്ക് പിടിപ്പിക്കുന്ന ഈ ഒരു റാഡ് ഇങ്ങനെ ഇതിലേക്ക് കയറ്റിയിടും. അപ്പോൾ ഈ റാഡ് അഴിച്ചെടുക്കുക. അപ്പോൾ റാഡ് അഴിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും ഓരോ ബുഷ് വരുന്നുണ്ടോ. ഇവിടെ ഒരു ബുഷ്, അതുപോലെ ഇപ്പുറത്തെ സൈഡിലൊരു ബുഷ് വരില്ല. ഈ ഒരു സൈഡിലും ഒരു ബുഷ് വരും. ഈ രണ്ട് ബുഷ് വരുന്നുണ്ട്. ആ രണ്ട് ബുഷ് ഈ ജസ്റ്റ് റാഡിങ്ങനെ ഒരു ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഇങ്ങനെ അഴിച്ചെടുക്കുമ്പോൾ തന്നെ ആ ബുഷ് രണ്ടും ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ നമുക്കത് എടുത്ത് വെക്കാം. ശേഷം സർക്ലിപ്പ്, ഇവിടുത്തെ ഒരു സർക്ലിപ്പ് അഴിച്ചതിന് ശേഷം ഈ കവർ ഇങ്ങോട്ട് എടുക്കണ്ട. ഈ കവർ പതുക്കെ ഇങ്ങനെ വലിച്ചിട്ട് എടുക്കുക. അപ്പോൾ അതിനുള്ളിൽ പഴയ ആ വൈറ്റ് ഗ്രീസ് കാണാം. അതുകൂടാതെ ഈ ഷാഫ്റ്റിനെ ഇങ്ങോട്ട് വലിച്ചെടുക്കണമെങ്കിൽ ഇവിടെ ഈ ഒരു സൈഡിൽ, ഇപ്പുറത്തെ സൈഡിൽ ഈ ഒരു സൈഡിൽ ഇവിടെ ഒരു സർക്ലിപ്പ് വരും കണ്ടോ, ഒരു ചെറിയ സർക്ലിപ്പ്. ഞാൻ അപ്പം നേരത്തെ അപ്പുറത്ത് കാണിച്ചു പറഞ്ഞാൽ വലിയ സർക്ലിപ്പാണ്. അപ്പോൾ ഈ ഭാഗത്ത് വരുന്ന പറഞ്ഞാൽ ചെറിയൊരു സർക്ലിപ്പ്. ഈ ഒരു സർക്ലിപ്പും കൂടി അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ അപ്പോൾ രണ്ട് സർക്ലിപ്പും വ്യത്യാസം നമുക്ക് മനസ്സിലാക്കണ്ട. എന്താ രണ്ട് സർക്ലിപ്പിൻ്റെ ആ റൗണ്ട് വ്യത്യാസം, ഒന്ന് ചെറുതും ഒന്ന് വലുതും. അപ്പോൾ ചെറിയ സർക്ലിപ്പ് വരുന്നാൽ അവരുടെ സ്റ്റിയറിംഗ് വീല് വരുന്ന ആ ഭാഗത്ത് ഈ ഒരു ഭാഗത്താണ് വരിക. വലിയ സർക്ലിപ്പ് എന്ന് പറഞ്ഞാൽ റൗണ്ട് വലിയ സർക്ലിപ്പ് ഈ ഒരു ഭാഗത്ത് വരും. അപ്പോൾ അത് അഴിച്ച് കഴിഞ്ഞാൽ ഈ ഒരു കവർ അഴിച്ചെടുത്ത് അതിന് ശേഷം നമുക്ക് സ്റ്റിയറിംഗ് ഇതിൻ്റെ ഈ ഒരു വീലുണ്ടല്ലോ, ഈ ഒരു വീല് പതുക്കെ ഇങ്ങോട്ട് വലിക്കാം. വലിച്ച് ഫുള്ളായിട്ട് ഇങ്ങോട്ട് വരില്ല, ഏകദേശം ഇത്രയൊക്കെ വന്നാൽ മതി. അതിന് ശേഷം നമുക്ക് ഈ ഒരു ഗിയർ, ഈ പ്ലാസ്റ്റിക് ഗിയർ ഉണ്ടല്ലോ, ഈ പ്ലാസ്റ്റിക് ഗിയറിൽ ഗ്രീസൊക്കെ കളയണം. ഗ്രീസൊക്കെ തുടച്ചതിന് ശേഷം ഈ പ്ലാസ്റ്റിക് ഗിയർ ഈ ഒരു ടീത്തിൽ, ഈ മോട്ടറിൻ്റെ ഡ്രൈവ് വരുന്ന ഈ ടീത്തിൽ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ ഒരു ടൈറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഗിയറിൻ്റെ ടീത്ത് നമുക്ക് കുറച്ചും കൂടി അതിൻ്റെ ഷേപ്പ് കുറച്ചും കൂടി ഒന്ന് ലൂസായി കൊടുക്കണം, ഫ്രീ ആയി കൊടുക്കണം. അഥവാ പ്ലാസ്റ്റിക് ഗിയർ ആയതുകൊണ്ട് നമുക്ക് ഫയലിട്ട് പിടിക്കാം, ട്രയാങ്കിൾ ഫയലിട്ട് പിടിക്കാം, അല്ലെങ്കിൽ എമരി പേപ്പർ, കുറച്ച് ഹാർഡായിട്ടുള്ള എമരി പേപ്പർ, കാരണം നല്ല കട്ടിയുള്ള എമരി പേപ്പർ ഇട്ട് പിടിച്ചിട്ട് ഓരോ ടീത്തും ലൈനായി ലൈന് ലൈനായി ലൈനായി സ്ട്രൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ രാഗിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫയൽ ചെയ്തിട്ട് കുറച്ചൊന്ന് ഫ്രീ ആയി കൊടുക്കുക. എങ്കിൽ മാത്രമേ ഈ ഒരു ഇതിൽ ടൈറ്റ് നമുക്ക് കുറച്ച് ഫ്രീ ആയി കിട്ടുള്ളൂ. നമ്മൾ ഇത് വെച്ചിട്ട് ഈ ഒരു ഇതിൽ യൂണിവേഴ്സിൽ ഈ പിന്നിൻ്റെ ഈ റാഡ് വെച്ച് തിരിക്കുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് തിരിക്കുമ്പോൾ നല്ല ടൈറ്റാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി അങ്ങോട്ട് ഈ ഗിയർ കുറച്ചും കൂടി അങ്ങോട്ട് കയറ്റിയിട്ട് കഴിഞ്ഞാൽ നല്ല ടൈറ്റ് ഫീൽ ചെയ്യുന്നത് മനസ്സിലാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല, വീട്ടിൽ അത്ര ക്ലിയർ ആവില്ല ടൈറ്റ് എന്നത്. അപ്പോൾ ഇതാ നല്ല ഫ്രീ ആക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് അതോടൊപ്പം ടോർക്ക് സെൻസർ റീഡാവുന്ന ഭാഗമാണ് ഇത് കണ്ടോ. ടോർക്ക് സെൻസറിൻ്റെ റീഡിങ്, ടോർക്ക് സെൻസറിൻ്റെ ആ സിഗ്നൽ ഇതാക്കുന്ന ഭാഗം. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ തിരിച്ച് കയറ്റുന്ന സമയത്തോ ഗ്രീസോ ഓയിലോ ഒന്നും ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ടോർക്ക് സെൻസർ വരുന്നത് ഈ ഒരു ആംഗിൾ, ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോർക്ക് സെൻസർ അതിൻ്റെ വയറിങ് വരുന്നുണ്ട്. ടോർക്ക് സെൻസർ വരുന്നത് അതിൻ്റെ അകത്ത് ഒരു വെള്ള കളറിൽ കാണുന്നുണ്ടാവും കണ്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ അത്ര ക്ലിയർ ആകുന്നുണ്ടാവില്ല. ഈ ഷാഫ്റ്റിൻ്റെ കടയിൽ ഒരു വെള്ള കളർ കണ്ടോ, അവിടെ വെള്ള കളർ, ആ ഒരു വെള്ള കളറിൽ ഗ്രീസ് ചെയ്തൊന്നും പാടില്ല. ഗ്രീസും അതുപോലെ അത് ആ ഭാഗം ഈ ഇതിലാണ് ഈ ഒരു പോയിന്റ്, ഈ ഹോളുകളൊക്കെ കാണുന്ന ഭാഗമുണ്ട്, ഇത്രയും ഭാഗം ഈ ഒരു അലൂമിനിയത്തിൻ്റെ കളറിൽ അതെ നല്ല ക്ലീൻ ആക്കി തന്നെ ഇടണം. ഈ ഒരു ബെയറിങ്ങിലൊക്കെ ഗ്രീസ് ഇടുകയാണെങ്കിൽ തന്നെ അത് നന്നായി തുടച്ചിട്ട് ആ ഭാഗത്തുള്ളിലേക്ക് ഗ്രീസ് പോയിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിത് ഈ ഒരു ഗിയറൊക്കെ ടീത്ത്, ഈ ഗിയറിൽ വരുന്ന പ്ലാസ്റ്റിക് ഗിയർ വരുന്ന ടീത്തിലുള്ള ഗ്രീസൊക്കെ കളഞ്ഞ ശേഷം, ഇപ്പോൾ കമ്പനി വരുന്ന ഗ്രീസാണിത്. ഈ ഒരു ഗ്രീസ് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഫയൽ ചെയ്ത് പ്ലാസ്റ്റിക് ടീത്തുകളിൽ വരുന്ന ഗ്രീസ് മൊത്തം നമ്മൾ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഓരോ ടീത്തും അതിൻ്റെ ഗ്യാപ്പ്, ഇതിൻ്റെ ഗ്യാപ്പ് ഉണ്ടോ വീഡിയോയിൽ എത്ര ക്ലിയർ ആണെന്ന് അറിയില്ല. ഈ ഒരു ഗ്യാപ്പ് ഉണ്ടോ, ഈ 1 2 3, ഈ മൂന്നെണ്ണം കൂടി ഇനി കുറച്ച് ഗ്യാപ്പാക്കണം. ബാക്കിയൊക്കെ നമ്മൾ എമരി പേപ്പർ ഇട്ട് പിടിച്ചിട്ട് എമരി പേപ്പർ ഇട്ട് അതിൻ്റെ ഗ്യാപ്പ് കുറച്ചും കൂടി വീതി കൂട്ടിയിട്ടുണ്ട്. ആ ഗ്യാപ്പിൻ്റെ വീതി കൂടുതലാക്കിയിട്ടുണ്ട്. ഇതിലത്ര ക്ലിയർ ആണെന്ന് മനസ്സിലാവില്ല. ഈ 1 2 3, ഈ 3 ടീത്ത് ഒഴികെ ബാക്കി എല്ലാ ടീത്തുകളും ചുറ്റിലും ഫുൾ ടീത്തുകളും ഗ്യാപ്പാക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് ഗ്യാപ്പ് കൂട്ടിയിട്ടുണ്ട്. ഈ ഒരു 3 ടീത്ത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഡിഫറൻസ്, ആ ഗ്യാപ്പിൻ്റെ വ്യത്യാസം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ചെയ്യാതെ വെച്ചത്. ഓക്കെ, ബാക്കി ഫുള്ളായിട്ട് ഇതിൽ മുഴുവനായിട്ട് വരുന്നതും ടീത്തുകളും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 3 എണ്ണം കൂടി ടീത്ത് അതിൻ്റെ ഗ്യാപ്പ് കുറച്ച് കൂട്ടിയതിന് ശേഷം നമുക്ക് ബാക്കിയെല്ലാം ഫുള്ളായിട്ട് ഫിക്സ് ചെയ്യാം. എങ്കിലും മാത്രമേ ഈ ഒരു ടീത്ത് ഈ ഒരു ഗിയറിൽ കുറച്ച് ഫ്രീ ആയി നിൽക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാം ഇതാക്കിയിട്ടുണ്ട്. എല്ലാ ടീത്തുകളും ഗ്യാപ്പ് കൂട്ടിയിട്ടുണ്ട്. ആ ടീത്തിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പുകൾ കൂട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഇത് ഫുള്ള് ഇതിലെ പൊടിയൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം ഇവിടെയൊക്കെ ഗ്രീസിന് ശേഷം, ഇവിടെ ഗ്രീസുണ്ട്, പഴയ ഗ്രീസും പൊടിയൊക്കെ തെറിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രീസൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് ഇതിൽ ഗ്രീസ് ഇടണം. ഈ ടീത്തുകൾ ഫുള്ളായിട്ട് ഗ്രീസ് അപ്ലൈ ചെയ്തതിന് ശേഷം ഫുള്ള് കയറ്റി എല്ലാം സെറ്റ് ചെയ്ത് കുറച്ച് ഗ്യാപ്പാക്കിയതിന് ശേഷം ഇതിൽ മൊത്തം ഗ്രീസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ടീത്തിൽ മൊത്തം ഗ്രീസ് ഇട്ട് ആദ്യം ഓൾറെഡി വന്നതെന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ് കളർ ഗ്രീസ് ആയിരുന്നു, അത് കുറച്ച് ഹാർഡായിരുന്നു. ഈ ഒരു റെഡ് ഗ്രീസ് കുറച്ച് സോഫ്റ്റാണ്, കുറച്ച് ഫ്രീ ആയിട്ടുള്ള ഗ്രീസ്. അപ്പോൾ ആ ഗ്രീസ് ഇട്ട് ശേഷം അവിടുത്തെ ഗിയർ, അതിൻ്റെ അറ്റാച്ച് ചെയ്യുന്ന ഗിയർ ഉണ്ടല്ലോ, ഈ ഗിയർ ടച്ച് ചെയ്യുന്ന, ഈ പ്ലാസ്റ്റിക് ഗിയർ ടച്ച് ചെയ്യുന്ന ഭാഗത്തെ ഗ്രീസ്, ആ ഗിയറിൽ പിന്നെയും ഗിയറിലും ഗ്രീസ് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിവിടെ വരും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടോർക്ക് സെൻസറിന് ഈ ഭാഗം വരുന്ന ഭാഗത്ത് മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ എല്ലാം പൊടിയോ ഗ്രീസൊക്കെ ഉണ്ടെങ്കിൽ അത് ടോർക്ക് സെൻസറിൻ്റെ ആ ഉള്ളിലത്തെ ആ വൈറ്റ് ഭാഗത്ത് ടച്ച് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ സിഗ്നൽ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഇതിങ്ങനെ നേരെ സ്ട്രൈറ്റ് ആയിട്ട് ഇവരങ്ങ് പ്രസ് ചെയ്ത് കയറ്റി കൊടുക്കുക. എന്നിട്ടൊന്ന് കറക്കി നോക്കണം. എന്നിട്ട് അതിന് ശേഷം ഈ കവർ ഇട്ടതിന് ശേഷം ഇവിടുത്തെ കവറും മോട്ടറൊക്കെ ഇട്ടതിന് ശേഷം കറക്കി നോക്കണം. ഇപ്പോൾ തന്നെ ചെറിയ ഫ്രീ ആണ് കേട്ടോ. ഇപ്പോൾ തന്നെ കൈ കൊണ്ട് തിരിക്കുമ്പോൾ തന്നെ ഫ്രീ ആണ് കേട്ടോ. കൈ കൊണ്ട് തിരിക്കുമ്പോൾ തന്നെ ഫ്രീ ആണ്. നേരത്തെ ആ ഫുള്ള് ഈ പിന്നിനെ കെട്ടി കവറൊക്കെ ഇട്ട സമയത്ത് തിരിക്കുന്ന സമയത്ത് കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് തിരിക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ഫ്രീ ആണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കവറും ആ മോട്ടറും ഇതൊക്കെ ഫിക്സ് ആയതിനു ശേഷം ഈ പിനിയൻ, ഈ ഇതുണ്ടല്ലോ യൂണിവേഴ്സൽ പിനിയനും ഇത് കണക്ട് ചെയ്തതിന് ശേഷം ഒന്ന് തിരിച്ചു നോക്കാം. നമ്മൾ മോട്ടർ ഫുള്ള് ഫിക്സ് ആക്കിയിട്ടുണ്ട്. മോട്ടർ അതിൻ്റെ കവറ് അതുപോലെ ഇതിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ലോക്ക്, സർക്കിളിപ്പ് ലോക്ക്, അതുപോലെ അവിടെയുള്ള സർക്കിൾ ലോക്ക് എല്ലാം കൊടുത്ത് എല്ലാം മോട്ടറിലും ഫിക്സ് ആക്കിയിട്ടുണ്ട്. അതുപോലെ അതിന് ശേഷം പിനിയൻ കണ്ട ആദ്യം ഫുൾ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. നേരത്തേക്കാണെങ്കിൽ നല്ല ഫ്രീ ആയിട്ടുണ്ട്. ഇതാ ഇപ്പൊ തിരികും വേണ്ട, നല്ല ഫ്രീ. ഞാൻ നേരത്തെ ജസ്റ്റ് കൈ കൊണ്ട് ഇതാക്കി വരുന്ന സമയത്ത് തന്നെ കാണിച്ചില്ലേ, ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. ഞാൻ ഫുൾ ഫ്രീ ആണ്. നേരത്തെ നല്ല ടൈറ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ അയക്കുന്ന സമയത്ത് ജസ്റ്റ് തിരിച്ച് കാണിച്ചപ്പോൾ തന്നെ കണ്ടോ. ഇപ്പോൾ സിംഗിളായിട്ട് തിരിക്കുമ്പോൾ എന്താ കൈ കൊണ്ട് സ്ട്രൈറ്റ് പിടിച്ച് തിരിക്കുമ്പോൾ തന്നെ കൈ കൊണ്ട് തന്നെ ഫ്രീ ആയിട്ട് തിരിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രീ ആയിട്ട് നമുക്കിനി മൊത്തം ഇത് ഫുള്ളായിട്ട് വണ്ടിയിലേക്ക് കയറ്റണം. കോളം ഫിക്സ് ചെയ്ത് കോളത്തിൽ ഇവിടുത്തെ നട്ട് ടൈറ്റ് ചെയ്ത് ഈ രണ്ട് നട്ട് ടൈറ്റ് ചെയ്ത് ഇതിലെ ക്രോസ് ആയിട്ട് വരുന്ന ഈ 10-ൻ്റെ ബോൾട്ട് അഥവാ 12-ൻ്റെ ബോൾട്ട് ടൈറ്റ് ചെയ്ത് അതിന് മോട്ടർ പിടിപ്പിക്കാണ്ട് മോട്ടർ പിടിപ്പിച്ച് അതിന് മോട്ടറിൻ്റെ വയർ കൊടുക്കാണ്ട് മോട്ടറിൻ്റെ വയർ എന്ന് പറഞ്ഞാൽ ഈ ഡാഷ് ബോർഡിൻ്റെ ഇതിന് മുകളിൽ കൂടി ഈ ഒരു ഉള്ളിലാണ് വരുന്നത്. കൊടുക്കുക, ഈ രണ്ട് വയർ കൊടുക്കുക. ഡാഷ് ബോർഡിൻ്റെ ഈ ഒരു ഭാഗത്ത് വരണ്ട. ഡാഷ് ബോർഡിൻ്റെ ഈ കൺസോളിൻ്റെ ഈ ഒരു കവർ അയച്ചു കഴിഞ്ഞാൽ, ഇരിക്കുന്ന കൺസോൾ അയച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ കൂടി കൊടുക്കും. അപ്പോൾ അത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി സ്റ്റിയറിംഗ് വീല് പിടിപ്പിക്കാനുണ്ട്. സ്റ്റിയറിംഗ് വീല്, അതുപോലെ കോമ്പിനേഷൻ സ്വിച്ച്, അതുപോലെ കീ സിലിണ്ടർ. ഈ ഒരു ടൈപ്പ് കീ സിലിണ്ടറിൻ്റെ ഇത് വരുന്നത് ഈ പുഷ് ബട്ടൺ ആയതുകൊണ്ട് കീ സിലിണ്ടർ ഉണ്ടാവില്ല, സെപ്പറേറ്റ് ഈ ലോക്ക്, സ്റ്റിയറിംഗ് ലോക്ക് മാത്രമേ ഉണ്ടാവൂ. ഈ ഒരു ലോക്ക് ഈ ഹോളിൽ കൂടി കയറും. ഈ ഒരു ലോക്ക് നമ്മളിപ്പോൾ ഓൾറെഡി ഇപ്പോൾ അൺലോക്ക് ചെയ്തിട്ടാണ് അയച്ചെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ബോൾട്ട് ബ്രേക്ക് ഹെഡ് ബോൾട്ട് വരുന്നുണ്ടോ, ബോൾട്ടിൻ്റെ ഷേപ്പ് ഉണ്ടോ, തിരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് ജസ്റ്റ് ഒരു മൈനസ് ടൈപ്പ് ആക്കി വെച്ചിട്ട് മൈനസിൻ്റെ ഷേപ്പ് ആക്കും. മൈനസ് ഷേപ്പ് ആക്കിയിട്ടാണ് ഇത് ടൈറ്റ് ചെയ്യുക. അയച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ പഞ്ച് വെച്ചിട്ട് ഞാൻ ആദ്യം കാണിച്ചപ്പോൾ തന്നെ ഫസ്റ്റ് ഈ റോഡിൽ കൂടെ വേണ്ട സ്റ്റിയറിങ് ചെറുതായിട്ട് തിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കട്ടിങ് കട്ടിങ് ആയിട്ടായിരുന്നു. ഇപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ, ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. ഇതാ നമ്മൾ സ്റ്റിയറിങ് ഇതാ ചെറിയ റോഡ് ചെറിയ ടേണിങ് വരുമ്പോൾ തന്നെ കണ്ടാ നല്ല ഫ്രീയാ. നേരത്തെ ആദ്യം ഒരു ചെറിയ ഇങ്ങനെ മുക്കി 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 ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പോലത്തെ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. ആ സ്റ്റിയറിങ്ങിൻ്റെ പിടുത്തം തന്നെ മാറി, മൊത്തത്തിലുള്ള ആ സ്റ്റിയറിങ്ങിൻ്റെ പിടുത്തം മാറി. ഇപ്പോൾ സംഭവം ഇപ്പം ഈ ഒരു ടേണിങ്ങൊക്കെ വണ്ടി തിരിച്ചു പോകുന്ന സമയത്ത് സ്റ്റിയറിങ്ങിന് ടേണിങ് ചെറിയ ടേണിംഗ് ഒക്കെ വരുമ്പോൾ നമ്മൾ സ്റ്റിയറിങ് ചെറുതായിട്ട് ഇങ്ങനെ തിരിക്കുമല്ലോ, ആ സമയത്ത് തന്നെയായിരുന്നു നേരത്തെ ആ ഒരു പിടുത്തം വന്നിട്ടുണ്ട്. ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പോലെ ചെറിയൊരു സൗണ്ടും ഉണ്ടായിരുന്നു നേരത്തെ. ചെറിയൊരു പ്ലാസ്റ്റിക്കിന് ചെറിയ ടിക് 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 എന്നുള്ള സൗണ്ട് വരും. ആ ഒരു സ്റ്റിയറിങ്ങിനെ ഒരു പിടുത്തം വരുന്നതാണ് പ്ലാസ്റ്റിക്കിൻ്റെ സൗണ്ട്. ഞാൻ ഏകദേശം ഒരു ഉദാഹരണം പറഞ്ഞാണ്. കണ്ടാ ഇപ്പം നല്ല സ്മൂത്താണ് സ്റ്റിയറിങ് കണ്ടാ, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ തന്നെ കണ്ടതാ ഫുൾ ഫ്രീ ആയിട്ടുണ്ട്. വണ്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊളഞ്ഞ് കളിക്കുന്നുണ്ട്. എന്താ ചെറിയ ടേണിംഗ് ഒക്കെ വരുമ്പോൾ ചെറിയ ടേണിങ് നമ്മൾ മെയിൻ റോഡിൽ തന്നെ ചെറിയ ടേണിംഗ് ഒക്കെ വരുമ്പോഴാണ് മെയിനായിട്ട് അത് മനസ്സിലാവുക ആ ഒരു കംപ്ലൈൻ്റ് ഉള്ളത്. ഫുള്ളായിട്ട് തിരിക്കേണ്ടി വരുന്ന you turn അടിക്കുക, അതുപോലെ അങ്ങനെയുള്ള വളവുകളൊക്കെ വരുമ്പോൾ കറക്റ്റ് അറിയില്ല, നമുക്ക് ആ കംപ്ലൈൻറ്റ് അങ്ങനെ കിട്ടൂല. ചെറിയ ടേണിങ് ചെറുതായിട്ട് ചെറിയൊരു ആംഗിൾ ഒരു 10-20 ഡിഗ്രി ഒരു 30 ഡിഗ്രി ഒക്കെ ഇങ്ങനെ ആ ഒരു ചെറിയ ടേണിങ് വരുമല്ലോ, അത് വരുമ്പോൾ ശരിക്കും ആ പിടുത്തം വരും, കറക്റ്റ് കയ്യിലും ഫീൽ ചെയ്യും. അപ്പോൾ അതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ആദ്യം കാണിച്ചതിന് ഭയങ്കര നല്ല വ്യത്യാസമുണ്ട് അത് ചെയ്തതിന് ശേഷം. ഓക്കെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ മെയിനായിട്ട് ഈ സ്റ്റിയറിംഗ് കോളത്തിൻ്റെ കംപ്ലൈൻറ്റ്, സ്റ്റിയറിംഗ് കോളത്തിൽ വരുന്ന ആ മോട്ടറിൻ്റെ ആ ഡ്രൈവ് കിട്ടുന്ന മോട്ടറിൻ്റെ ആ പിനിയൻ ഒരു ഗിയറിലെ ഡ്രൈവ് കിട്ടുന്ന ആ ഇതുണ്ടല്ലോ, സ്റ്റിയറിംഗ് കോളത്തിൽ വരുന്ന ആ പ്ലാസ്റ്റിക്കിൻ്റെ ഗിയർ, ആ പ്ലാസ്റ്റിക്കിൻ്റെ ഗിയർ കുറച്ച് ടൈറ്റ് വന്നുകൊണ്ട് മോട്ടറിൻ്റെ ഡ്രൈവ് നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് മോട്ടറിൻ്റെ ഡ്രൈവും അതിന് രണ്ടും കൂടി കണക്റ്റ് ആകുന്ന സ്ഥലത്ത് ആ പ്ലാസ്റ്റിക്കിൻ്റെ ഗിയർ, ആ മെറ്റൽ ഗിയറിലേക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഗിയർ അറ്റാച്ച് ആയിട്ട് വരുന്ന സമയത്ത് അവിടെ ചെറിയ ടൈറ്റ് വരും. ആ പ്ലാസ്റ്റിക്കിൻ്റെ ഗിയറിലുള്ള ആ ടീത്തുകളുടെ ഗ്യാപ്പുകൾ കുറച്ച് കുറഞ്ഞിട്ട് ആ ഗ്രീസൊക്കെ ഉണ്ട്, ഓൾറെഡി കമ്പനി വരുന്ന ഗ്രീസൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഇതിൻ്റെ ഇടയിൽ ആ ടീത്ത് തമ്മിൽ കുറച്ച് ടൈറ്റ് വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ബലേനോ, അതുപോലെ ഡിസയർ, സ്വിഫ്റ്റ് ഡിസയർ, അതുപോലെ റിറ്റ്സ്, ഈ എർട്ടിഗ, ഈ മോഡൽ വണ്ടികൾ ചില വണ്ടികൾക്ക് ഈ കോമൺ ആയിട്ട് ഒരു കംപ്ലൈൻറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റപ്പിൽ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് കോളം മൊത്തം അയക്കണം. സ്റ്റിയറിംഗ് കോളം അയക്കണം എന്ന് പറഞ്ഞാൽ ഈ ഇതുപോലെ എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയൊക്കെ ആണെങ്കിൽ, എയർ ബാഗ് സ്റ്റിയറിംഗിൽ എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയൊക്കെ ആണെങ്കിൽ എയർ ബാഗ് അഴിച്ച് അതിന് ശേഷം അതിൻ്റെ പുറകിൽ വരുന്ന ക്ലോക്ക് സ്പ്രിങ് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ക്ലോക്ക് സ്പ്രിങ് അഴിക്കണം, ഇതുപോലെ കവർ അഴിക്കണം. അതുപോലെ ഈ മീറ്ററിൻ്റെ കവർ അഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലാണ് അതിൻ്റെ വയറ് വരുന്നത്, മോട്ടറിൻ്റെ വയറ് വരുന്നത്. കാരണം മോട്ടർ ഇങ്ങനെ മേലേക്ക് പൊങ്ങിയിരിക്കുന്ന കാരണം വയറ് വരുന്നത് ഇതിൻ്റെ ഇടയിൽ കൂടിയാണ്. നമുക്ക് താഴെ കൂടെ ഇങ്ങനെ കൈയിട്ടിട്ട് അയക്കാനുള്ള സെറ്റപ്പ് കിട്ടൂല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇത് അഴിച്ചെടുക്കുക. അപ്പോൾ സംഭവം അതിൽ മെയിനായിട്ട് പാർട്സുകളൊന്നും കാര്യമായിട്ട് മാറ്റേണ്ടി വരുന്നില്ല. മെയിനായിട്ട് അതിൽ ഗ്രീസ്, പഴയ ഗ്രീസ് തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം ആ ഗിയറുകൾ ഗ്യാപ്പ് കുറച്ച് കൂട്ടുക. നമ്മൾ എമരി പേപ്പർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഫയൽ, ഒരു ട്രയാങ്കിൾ ഫയലൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ആ ചാല്, ആ ഗിയറിൻ്റെ ടീത്തുകൾ തമ്മിൽ ഗ്യാപ്പ് ആ പ്ലാസ്റ്റിക് ഇതായതുകൊണ്ട് അതൊന്ന് ഗ്രൈൻഡ് ചെയ്യുക. ഗ്രൈൻഡ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് കുറച്ചൊന്ന് ഫ്രീ ആയി കൊടുക്കുക, അതാണ് ചെയ്യുന്നത്. പക്ഷെ അത് ചെയ്യണമെങ്കിൽ മൊത്തത്തിൽ ഇത് മൊത്തം അഴിച്ചെടുക്കണം. അതായത് ഈ കോളത്തിൽ മൊത്തം അഴിച്ചെടുത്ത് സ്റ്റിയറിംഗ് വീൽ, എയർ ബാഗ് എല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം അഴിച്ചെടുത്തിട്ടാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ സംഭവം ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി, ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചു തന്നപ്പോൾ തന്നെ സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ വീഡിയോയിലൊക്കെ അത്ര ക്ലിയർ ആവണമെന്നില്ല. ഫസ്റ്റത്തെ കംപ്ലൈൻറ്റും അതിന് ശേഷം ചെയ്തിട്ട് കഴിഞ്ഞിട്ടുള്ള ആ ഓടിച്ച് നോക്കണമെന്നൊക്കെ വീഡിയോയിൽ അത്ര ക്ലിയർ ആവണമെന്ന് അറിയില്ല. അപ്പോൾ ഈ ഇതുപോലെ വർക്ക് ചെയ്തിട്ടില്ല, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുപോലത്തെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റ് എഫക്റ്റ് മനസ്സിലാവും. ആഫ്റ്ററും ബിഫോർ ആഫ്റ്ററും ശരിക്കും മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഇപ്പോൾ വണ്ടി ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇതിന് മുമ്പ് കുറേ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. ഇതിന് മുമ്പ് ബലേനോ അതുപോലെ സ്വിഫ്റ്റ്, ഡിസയർ, റിറ്റ്സ് ഇതുപോലെ മോഡൽ വണ്ടികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് വീഡിയോ ഈ സ്റ്റിയറിംഗ് കോളത്തിൻ്റെ ഈ ടൈറ്റ് മാറ്റണ ഫസ്റ്റ് എൻ്റെ വീഡിയോ ഈ ബ്രസയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം തുടർന്ന് ഇതുപോലുള്ള വീഡിയോ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ ഈ ഒരു കംപ്ലൈൻറ്റ്, അതായത് സുസുക്കിയുടെ ഞാൻ കോമൺ ആയിട്ട് പറയുന്നത്, സുസുക്കിയുടെ ഇതുപോലത്തെ നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ഈ ഒരു വർക്ക് ചെയ്താൽ തന്നെ കംപ്ലീറ്റ് ഓക്കെ ആവും. സ്റ്റിയറിംഗ് കോളം മൊത്തം മാറേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ കമ്പനികളിൽ നിന്നൊക്കെ സ്റ്റിയറിംഗ് കോളം മൊത്തം മാറാനൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ടീത്ത് സെറ്റായി കൊടുത്തു കഴിഞ്ഞാൽ റെഡിയാവും. എന്നിട്ടും റെഡിയാണെന്നില്ലാണെങ്കിൽ നിങ്ങൾ അടുത്ത സ്റ്റെപ്പിലേക്ക് റീപ്ലേസ് ചെയ്യേണ്ട ആ സ്റ്റെപ്പിലേക്ക് നീങ്ങിയാൽ മതി. അപ്പോൾ എന്തായാലും വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.